Welcome back. ഇന്ന് ഞാനേ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്പീഡിൽ തയ്യാറാക്കാൻ പറ്റണ ചോറും കറിയും, ഒരു ചോറും കറിയായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യണേ. ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ ഇത് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ വല്ലയിടത്തും ടൂറൊക്കെ പോയി വരുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് പോകണവർക്ക് സ്ഥിരം തിരക്കാണ്, അവർ എല്ലാ ദിവസവും ഈ കറി വെച്ചാൽ ശരിയാവില്ല. പക്ഷേ നമ്മൾ പെട്ടെന്ന് തിരക്കിട്ട് പുറത്ത് പോയി വരണ സമയത്ത് ചെയ്യാൻ പറ്റണ ഒരു ചോറിൻ്റെയും കറിയുടെയും റെസിപ്പിയാണ് കേട്ടോ. ഞാൻ വെള്ളരിക്ക തൈരും തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ് വെക്കണത്. അതിന് വെള്ളരിക്കേനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിലൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചു കേട്ടോ. അതിനുശേഷം തേങ്ങയും ജീരകവും ഉലുവയും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തു മിക്സിയിൽ. അതിനുശേഷം പാനിൽ കടുക് പൊട്ടിച്ചിട്ട് ഈ അരപ്പൊക്കെ ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഈ അരപ്പിട്ടു, വേവിച്ച് വെച്ചിരിക്കണ വെള്ളരിക്കേനെ ഇട്ടു. എന്നിട്ട് ഒന്ന് ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് തൈര്, ഒരു ഒരു കപ്പോളം തൈര് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. വെള്ളരിക്ക ചാറ് കറി റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ അച്ചാറുണ്ടെങ്കിൽ പെട്ടെന്ന് ആ achar നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു അച്ചാറും കൂടെ, അച്ചാറെന്ന് പറയാനില്ല, ഒരു മാങ്ങ ഒന്ന് താളിച്ചെടുക്കണ ഒരു റെസിപ്പി കേട്ടോ. അതും ഈ തൈര് ചാറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിനുശേഷം ആ മാങ്ങയിൽ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തിരുമ്മി വെച്ചു. തിരുമ്മി വെക്കുകയെന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് ഇട്ടിട്ട് ഇളക്കിയെടുത്തു. വെക്കാൻ അഞ്ച് പത്ത് മിനിറ്റ് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഇളക്കി ഒന്ന് വെച്ചു. എന്നിട്ട് പാൻ വെച്ചിട്ട് കടുക് പൊട്ടിച്ചു. ഇതിനകത്തേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ, വെളിച്ചെണ്ണയല്ല ഒഴിച്ചത്, അല്ലെങ്കിൽ ഓയിലല്ല, നല്ലെണ്ണയാണ് ഒഴിച്ചത്. നല്ലെണ്ണ ഒഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്തു. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും കായം പൊടിച്ചതും ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മാങ്ങനെ തിളപ്പിച്ചെടുത്തു. ഇതിന് അച്ചാറിനൊന്നും പറയാനില്ല, പക്ഷേ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. ആ achar ഉണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും വീട്ടിൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഈ വെള്ളരിക്ക തൈര് ചാറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു അച്ചാറെന്ന് പറയാം, അല്ലെങ്കിൽ മാങ്ങ താളിച്ചതെന്ന് പറയാം. ഏറ്റവും അവസാനം തീ ഓഫ് ചെയ്യണതിന് മുന്നായിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കേട്ടോ. മാങ്ങ നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇതൊന്ന് കുറുകും, ചാറൊക്കെ വറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ ഫാസ്റ്റായിട്ട് അടുത്ത കാര്യം ചെയ്യാൻ പോണത് പപ്പടം താളിച്ചെടുക്കാൻ പോവാം. പപ്പടം ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് വറുത്തെടുക്കും.
പപ്പടം വറുക്കണതേ വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വറുത്തതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ, ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് സവാള ഇട്ടിട്ട് വഴറ്റിയിട്ട് കുറച്ച് ഉപ്പ്, പപ്പടത്തിൽ നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് ചെറുതായിട്ട് ഈ സവാളയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർക്കുക. നന്നായിട്ട് മുളക് പൊടിയും ചേർക്കുക. ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണൊക്കെ എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മൂത്ത മണം വരുമ്പോൾ, മൊരിഞ്ഞ മണം വരുമ്പോൾ ഈ പപ്പടം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്ക് ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പപ്പടവും റെഡിയായി, മുളകിട്ട പപ്പടവും റെഡിയായി. ഇത്രയും മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോയി വരുമ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റിനുള്ളിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചെയ്ത് കഴിയും കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും അല്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചോറ് കഴിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you for watching.